നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കുളത്തൂപ്പുഴയിൽ പുതിയതായി പണി കഴിപ്പിച്ച റോഡ് വാട്ടർ അതോറിറ്റി കുത്തിപ്പൊളിക്കാൻ ശ്രമിച്ചത് നാട്ടുകാർ തടഞ്ഞു.
വേറെ ആരുമില്ല, നമ്മൾ തന്നെ.
പിന്നെ അതിലെ കൂടുതൽ പോയിക്കൊണ്ടിരുന്നത്.
സമയം എടുക്കത്തില്ല, സമയം.
എന്തൊക്കെ എന്തൊക്കെ വേറെ സാമ്പത്തിക ലാഭങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ അപ്പുറം വരെ ഒരു ഒരു വീടില്ല. ആ ഉള്ള വീട്ടിൽ ടാങ്ക് വെള്ളം വെള്ളമുണ്ട്. കാമ്പോണ്ടുള്ള വീട്ടിൽ വെള്ളം കൊടുക്കുന്നുണ്ട്.
ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് പണി കഴിപ്പിച്ച ഡിപ്പോ റോക്ക്വുഡ് റോഡാണ് കഴിഞ്ഞ ദിവസം വാട്ടർ അതോറിറ്റി അധികൃതർ കുത്തിപ്പൊളിക്കാൻ ശ്രമിച്ചത്. KULATHUPUZHA എസ് ഐ ശ്രീലാലിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി ചർച്ച നടത്തിയതിൽ വാട്ടർ പൈപ്പ് ലൈൻ ഇടാൻ പൊളിച്ച റോഡ് മൂന്ന് ദിവസത്തിനകം നന്നാക്കി നൽകുമെന്ന് ഓവർസീർ ഉറപ്പ് നൽകിയതിനെ തുടർന്ന് സ്ഥലത്തെ പ്രതിഷേധം നാട്ടുകാർ അവസാനിപ്പിച്ചു.
അത് നിങ്ങൾ ചെയ്യാൻ വരുമ്പോഴത്തേക്കും നിങ്ങൾ മെറ്റീരിയൽ ബാക്കിയുള്ള സാധനമായിട്ട് വരണം.
സാറ് പറഞ്ഞ റോഡ് ക്ലോസ് ചെയ്താൽ കോൺക്രീറ്റ് ആണ് തിങ്കളാഴ്ച കിട്ടുന്നത്.
അല്ല, മൊത്തത്തിൽ തിങ്കളാഴ്ച കഴിഞ്ഞ് തിങ്കളാഴ്ച കഴിഞ്ഞ് കോൺക്രീറ്റ് ചെയ്ത് കൊടുക്കണം. നിങ്ങളെ ചൊവ്വാഴ്ച
അല്ല, ക്ലോസ് ചെയ്യാൻ മൊത്തം.
അത് അല്ല, ഇവര് വന്നിങ്ങനെ കുഴിച്ചിട്ടിട്ട് പോയത്.
കാരണം ഒരുപാട് സ്ഥലത്ത് അങ്ങനെ പൊട്ടിച്ചിട്ടിട്ട് പോയിട്ട് പിന്നെ അവർ നിങ്ങൾ പോലും തിരിഞ്ഞു ഇപ്പം തന്നെ നമ്മളെ വണ്ടിയും കൊണ്ട് പോകുമ്പോൾ എല്ലാം വന്ന് വീണ് വീണാൻ പോകണം അതിനകത്ത്.
പ്രമോദേ, അവര് പ്രമോദേ, അവരിപ്പോ ഇത് കുഴിക്കണമെന്ന് പറഞ്ഞു.
അപ്പോൾ അതൊക്കെ കൊണ്ടാണ് പറയുന്നത്.
അനി ഇപ്പൊ സാറിൻ്റെയും കൂടെ ഒരു ഉത്തരവാദിത്തത്തിലാണ് നമ്മളിപ്പോ നമ്മൾ മാറി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പിന്നെ തിങ്കളാഴ്ച ചൊവ്വാഴ്ച ചെയ്യും. ചെയ്തില്ലാന്നുണ്ടെങ്കിൽ ബാക്കി നടപടിയിലേക്ക് നമുക്ക് ആലോചിക്കാം.
നിങ്ങൾ ഇന്ന് തന്നെ മണ്ണ് അങ്ങോട്ട് ലൈൻ ഇട്ട് പോയി. അപ്പൊ അത് ഇന്റർകണക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ പൈപ്പുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ റോഡിന്റെ ഓപ്പോസിറ്റേ പൈപ്പുള്ളൂ. അപ്പൊ ഈ റോഡ് ക്രോസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ.
അന്നേരം എന്നിട്ട് സൈഡായിട്ട് എടുക്കാം.
അതുകൊണ്ടാണ് ഈ സൈഡിൽ നിന്ന് ഇവിടെ ലൈൻ കിടപ്പുണ്ട് കൽവട്ടിനകത്ത്. ഇവിടെ ഇവിടെ വരെ ലൈൻ കൊണ്ട് വെച്ചേക്കുക. ഇത് ഈ റോഡ് ക്രോസ് ചെയ്യണം, കണക്ട് ചെയ്യണം.
ഈ കോൺക്രീറ്റ് എന്ന് ചെയ്ത് കൊടുക്കും?
ഒരു മൂന്ന് ദിവസത്തിനകം ഇതൊന്ന് സെറ്റായിട്ട് നമ്മൾ ചെയ്യും.
ഇന്നിപ്പം ഇന്ന് വ്യാഴമാണ്, വെള്ളി, ശനി, ഞായർ, തിങ്കൾ.
ഇനിയിപ്പോൾ ചെയ്താലും മഴ വരുന്നത്.
അല്ല പറഞ്ഞേ, ഇന്ന് വെള്ളി, ഇന്ന് ശ- വ്യാഴമാണ്.
ആ ആ
നാളെ വെള്ളി, ശനി, ഞായർ, തിങ്കൾ. ചൊവ്വ, തിങ്കൾ, ചൊവ്വ,
തിങ്കളാഴ്ചക്കകത്ത് അവർക്ക് ചെയ്ത് കൊടുക്കും.
ചെയ്യാം ചെയ്യാം ചെയ്യാം.
തിങ്കൾ, ചൊവ്വ.
ഇപ്പം
തിങ്കളാഴ്ച അല്ലേ മേഡം?
ആ
വിഷു വരുമ്പോൾ അത് ബുദ്ധിമുട്ടാവും.
അല്ല.
City news Kulathupuzha.